പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന രണ്ടുപേരാണ് ദേവികയും വിജയും. ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ശരി. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും അത്തരമൊരു വാർത്തയാണ്. ഇപ്പോൾ ദേവികയും വിജയും സംസാരിക്കുന്നത് തന്നെയാണ് വൈറലാകുന്ന പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നതും. കർമ്മ is boomerang. നമ്മൾ എന്തു ചെയ്യുന്നു അത് നമ്മുടെ തലയിലേക്ക് തിരിച്ചു വരും. അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. രണ്ട് മക്കളെയും ഒന്നിച്ച് ഫീഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അതിന് പ്രശ്നമില്ലെന്ന് പറയുന്നു. ദേവിക ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അടുത്തിടെ ഇവർ പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയിരുന്നു. കുറേ കാലമായി തീരുമാനിച്ചതാണ് ഈ മാറ്റം. ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും ഒത്തുവന്നതെന്ന് പറയുന്നു. സാധനങ്ങളൊക്കെ ഇനിയും മേടിക്കാനുണ്ട്. അവിടേക്ക് പൂർണ്ണമായും മാറിയിട്ടില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്മയോട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അടുത്തിടെ വാഗമണിലേക്ക് പോയിരുന്ന വിശേഷങ്ങൾ കൂടി വ്ലോഗിലൂടെ അറിയിക്കുന്നുണ്ട്. ആരെ കണ്ടാലും ഹായ് കാണിക്കും എന്നാണ് ആത്മജനെക്കുറിച്ച് പറഞ്ഞത്. ആത്മജൻ്റെ മൂക്കിടിച്ചതിനെക്കുറിച്ചുമൊക്കെ Vijay പറഞ്ഞിരുന്നു. എന്നോടുള്ള സ്നേഹം മൂത്ത് എൻ്റെ മകൻ TV remote വെച്ച് ഒറ്റയടി തന്നു എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയെ പണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ മകൻ എനിക്കിപ്പോൾ തിരിച്ചു തരുന്നതെന്ന് തോന്നുന്നതാണ് ഇപ്പോൾ Vijay പറയുന്നത്. വിജയ്ക്ക് വളരെയധികം സ്നേഹമാണ് ആത്മജനോട്. എന്നാൽ ആത്മജൻ്റെ ഈ കുറുമ്പ് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആത്മജൻ ഉപദ്രവിച്ചുവെന്നും വിജയെ കണ്ടപ്പോൾ വിജയുടെ തലയിലേക്ക് ഇടിച്ചുവെന്നുമാണ് പറയുന്നത്. പണ്ട് താൻ തൻ്റെ അമ്മയെ ചെയ്തതുപോലെയെന്ന് പ്രേക്ഷകരോട് എടുത്തു പറയുന്നു. കർമ്മ ഒരു ബൂമറാങ് തന്നെയാണ്, അത് തിരിച്ചു വരും. ചെറുപ്പത്തിൽ ഞാൻ സ്വിച്ച് ബോർഡ് എടുത്ത് അമ്മയുടെ മൂക്കിനിട്ടെറിഞ്ഞു. കംപ്ലീറ്റ് ചോരയായിരുന്നു. ആ വേദന ഇപ്പോഴും മാറിയില്ലെന്ന് അമ്മ പറയാറുണ്ട്. ടക്കെന്നൊരു ശബ്ദവും മാഷിൻ്റെ ആ സൗണ്ടും കേട്ടപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു മൂക്കിനിട്ടായിരിക്കും കിട്ടിയതെന്ന്. വന്ന് നോക്കിയപ്പോൾ മാഷ് ചോരയിൽ ഒലിപ്പിച്ച് നിൽക്കുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കഥ മനസ്സിലേക്ക് വന്നതെന്നും ദേവിക പറഞ്ഞു. ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്, നമ്മൾ വളരെ ചെറുതിലേ ചെയ്തതാണ് നമുക്കിപ്പോൾ തിരിച്ചു കിട്ടുന്നതെന്ന് തോന്നുന്നു. അതാണ് നമ്മളും വിചാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇതേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ സന്തോഷമാണ് ദേവികയുടെയും വിജയുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ, ഇവരുടെ കുഞ്ഞുങ്ങളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ. കുഞ്ഞുങ്ങളുടെ വാർത്തയൊക്കെ ഇവർ പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് ഇതും. ആരാധകരെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയുന്നു. ആത്മജനെക്കുറിച്ച് പറയുമ്പോൾ നല്ല ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വളരെ നല്ലൊരു കുട്ടിയാണ് ആത്മജൻ. എടുത്തു പറയേണ്ട ഒരു കുട്ടി തന്നെയാണ് ആത്മജൻ. വളരെയേറെ കാലങ്ങളായി തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഉള്ള സഹായിക്കുന്നൊരു കുഞ്ഞ്. അങ്ങനെയാണ് ആത്മജനെക്കുറിച്ച് പറയാനുള്ളത്. ആത്മജനെ കുറിച്ചുള്ള വാക്കുകൾ പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു കുട്ടി കൂടിയാണ് ആത്മജൻ. ഓം പരമാത്മയെക്കാളും എല്ലാവർക്കും ആത്മജനെയാണ് കുറച്ചുകൂടി ഇഷ്ടം. എല്ലാവരും അവനെക്കുറിച്ചാണ് കൂടുതൽ ചോദിക്കുന്നതെന്നും വിജയും ദേവികയും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.